ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഒരു ഡിഫറെൻറ്റ് ടോപ്പിക്കാണ്. ഈ കണ്ണുകൾ നിങ്ങളുടെ സ്വകാര്യ ജീവിതം നിരീക്ഷിക്കുന്നു. അപ്പോൾ ഏത് കണ്ണുകൾ നമ്മുടെ എന്ത് സ്വകാര്യ ജീവിതമാണ് നിരീക്ഷിക്കുന്നത്? അപ്പോൾ നമ്മൾ ഈ ടോപ്പിക്കിലേക്ക് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ആദ്യം തന്നെ ചാരപ്പണിയെപ്പറ്റി പറയാം. അതായത് ശത്രുവിൻ്റെ വിവരങ്ങൾ ചിലപ്പോൾ രാഷ്ട്രീയപരമാവാം, ചിലപ്പോൾ സാമ്പത്തികപരമാവാം, ചിലപ്പോൾ സാ സാങ്കേതികപരമോ സൈനികപരമോ ആവാം, ചിലപ്പോൾ ശത്രുദേശത്തെ ആളുകളുടെ സ്വകാര്യ ജീവിതമാവാം. അപ്പോൾ ഇത് ചോർത്തുന്നത്, ഇങ്ങനെ ചോർത്തി കിട്ടുന്ന വിവരങ്ങളെയാണ് നമ്മൾ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്നും ഇൻ്റലിജൻസ് ലഭിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ചാരപ്പണിയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്നും ഇന്നലെയോ തുടങ്ങിയതല്ല. ഇപ്പോൾ പൗരാണിക ഗ്രന്ഥങ്ങളിലൊക്കെ, അതായത് രണ്ടായിരം മൂവായിരം കൊല്ലം മുമ്പ് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിൽ വരെ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. ഇപ്പോൾ ജൂതന്മാരുടെ വിശുദ്ധ പുസ്തകങ്ങളിലത് പറയുന്നുണ്ട്, തോറയിലൊക്കെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ബൈബിളിൽ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിലൊക്കെ ചാരന്മാരെ പറ്റിയും അവർക്ക് വേണ്ട ഗുണങ്ങളെപ്പറ്റിയും എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചാരന്മാരെന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട വ്യക്തികളാണ്. അവർ കളക്ട് ചെയ്യുന്ന ഇൻഫോർമേഷൻ വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ അതിനൊരു ഉത്തമ ഉദാഹരണം തന്നെയുണ്ട്. അതായത് ചാരന്മാരും അവർ തരുന്ന വിവരങ്ങളും ഒരു രാജ്യത്തിൻ്റെ കണ്ണും ചെവിയുമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് പല കാര്യങ്ങളും അറിയാൻ പറ്റും. അത് പല ഒരു ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കാനും അവിടുത്തെ രാജാവിനെയോ നേതാവിനെയൊക്കെ സഹായിക്കും. ഇനി നമ്മൾ മനുഷ്യൻ്റെ ചരിത്രം നോക്കുവാണെങ്കിൽ മനുഷ്യൻ്റെ ചരിത്രത്തിൽ പണ്ടേ തന്നെ ചാരപ്പണിക്ക് വളരെ വലിയ പങ്കുണ്ട്. അപ്പോൾ നമുക്കൊരു ഉദാഹരണം പറയുവാണെങ്കിൽ ഏകദേശം ഒരു നൂറ് കൊല്ലം മുമ്പ് ഒന്നാം ലോക മഹായുദ്ധ സമയത്ത്, നൂറല്ല, ഒരു ഏകദേശം ഒരു നൂറ്റിപ്പത്ത് കൊല്ലം മുമ്പ്, അന്ന് ഒരു വളരെ ഒരു സുന്ദരിയുണ്ട്. അവരുടെ പേര് മാതാ ഹാരി എന്നായിരുന്നു. അപ്പോൾ അവർ ധാരാളം ആണുങ്ങളെ കറക്കി വീഴ്ത്തി പല സൈനിക രഹസ്യങ്ങളും ചോർത്തി ജർമ്മനിക്ക് കൊടുത്തു. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധ സമയത്താണ് ഇവർ പ്രവർത്തിച്ചിരുന്നത്. ഇവർ വളരെ മാദക സുന്ദരിയൊക്കെ ആയിരുന്നു, നർത്തകയൊക്കെ ആയിരുന്നു. അപ്പോൾ മനുഷ്യൻ്റെ വികാരങ്ങൾ എങ്ങനെ മുതലാക്കി മനുഷ്യൻ്റെ ഇൻഫോർമേഷൻ ചോർത്താം, ഓരോ വ്യക്തികളുടെയും വ്യക്തിപരമായ പല ദൗർബല്യങ്ങളും മുതലാക്കി അവർ ചെയ്തു. പിൽക്കാലത്ത് അവർ പിടിയിലായി, അവരെ വെടിവെച്ച് കൊന്നു. പക്ഷേ ചാരക്കഥകളിലൊരു വലിയ സുവർണ്ണ ഏടാണ് മാതാഹാരിയുടെ ജീവിതം. അങ്ങനെ ധാരാളം ചാരന്മാരുണ്ട്. നമ്മൾ ആ ചാരന്മാരെ പറ്റി ഡിസ്കസ് ചെയ്യാനല്ല, ഒരു തുടക്കത്തിലാണ് നമ്മളത് പറയുന്നത്. ഇനി നമ്മൾ ഇന്നത്തെ നൂറ്റാണ്ട് നോക്കുവാണെങ്കിൽ ഇരുപത്തൊന്ന് നൂറ്റാണ്ട്, ഇപ്പോൾ സാങ്കേതികവിദ്യ വളരെയധികം പുരോഗതി പ്രാപിച്ചിട്ടുണ്ട്. അതായത് മനുഷ്യർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. ഇപ്പോൾ രണ്ടായിരം കൊല്ലം മുമ്പ് അല്ലെങ്കിൽ മൂവായിരം കൊല്ലം മുമ്പ് ഒരു പക്ഷേ മനുഷ്യൻ പ്രാവുകൾ വിട്ടൊക്കെ സന്ദേശം കൊടുത്തിരുന്നു, നമുക്കറിയാം. അല്ലെങ്കിൽ ഒന്നും വേണ്ട, ഒരു അമ്പതോ അറുപതോ കൊല്ലം മുമ്പ് നമ്മൾ കത്തുകളും ടെലിഗ്രാമുകളൊക്കെയാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിരുന്നത്. ഫോൺ തന്നെ ഒരു വലിയ ആഡംബരമായിരുന്നു ആ കാലത്ത്.
പക്ഷേ ഇന്ന് നമ്മൾ നോക്കുവാണെങ്കിൽ, കഴിഞ്ഞ ഒരു മുപ്പത് കൊല്ലം കൊണ്ട് നോക്കുവാണെങ്കിൽ ലോകം വളരെയധികം മാറിയിട്ടുണ്ട്. ഉദാഹരണം, ഇൻ്റർനെറ്റ് എന്ന് പറഞ്ഞ ടെക്നോളജി ഉണ്ട്. അത് അമേരിക്കയുടെ ലബോറട്ടറിയിൽ ഉത്ഭവിച്ച ടെക്നോളജിയാണ്. അതിന്ന് ലോകത്തെ ഒരു ഗ്രാമമാക്കി മാറ്റിയേക്കുവാണ്. അപ്പോൾ അതിൻ്റെ പ്രൊലിഫറേഷൻ കാരണം പലവിധ സംഭവങ്ങളും വന്നിട്ടുണ്ട്. ഒന്നാണ് സോഷ്യൽ മീഡിയ. അപ്പോൾ സോഷ്യൽ മീഡിയ നമ്മുടെ ജന ജീവിതത്തെ എത്രമാത്രം സ്വാധീനിക്കുമെന്ന് നമുക്കറിയാം. അപ്പോൾ ഇപ്പം നമ്മുടെ രാഷ്ട്രീയ വീക്ഷണങ്ങളാവട്ടെ, നമ്മുടെ മതപരമായ വീക്ഷണങ്ങളാവട്ടെ, നമ്മുടെ വ്യക്തി ബന്ധങ്ങൾ ഉണ്ടാക്കുന്നതാവട്ടെ, ഇതെല്ലാം സോഷ്യൽ മീഡിയ മാറ്റിക്കഴിഞ്ഞു. അതുപോലെ മൊബൈൽ ഫോൺ. ഇപ്പോൾ മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും പോക്കറ്റിലൊരു ഫോണാണ്. അപ്പോൾ മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞൊരു ചോട്ട കമ്പ്യൂട്ടറാണ്. അപ്പോൾ എത്രമാത്രം സാങ്കേതികവിദ്യ മാറി എന്ന് നോക്കുക. ഇപ്പോൾ പണ്ട് കാലത്ത് ഫോൺ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ആഡംബരമായിരുന്നു. പക്ഷേ ഇപ്പോൾ പേഴ്സണലൈസ്ഡ് ഫോണാണ് എല്ലാവർക്കും. എല്ലാവരുടെയും ലോകം അവരുടെ മൊബൈലാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഡെമോക്രാറ്റൈസേഷൻ ഓഫ് ഒപ്പീനിയൻ ഷെയറിങ്. അതായത് ഇപ്പോൾ ഏത് സാധാരണക്കാരനും എന്ത് വിഷയത്തിലും ഒപ്പീനിയൻ ചെയ്യാം, അല്ലെങ്കിൽ വലിയ വ്യക്തികളോടൊക്കെ സംവാദിക്കാം. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ട്വിറ്റർ, അല്ലെങ്കിൽ ഇപ്പോൾ എക്സ് എന്നറിയപ്പെടുന്ന മീഡിയ. നിങ്ങൾക്ക് പല കാര്യങ്ങളും കേന്ദ്രത്തിലെ മന്ത്രിമാരുടെ അറ്റൻഷനിൽ കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു മുപ്പത് കൊല്ലം കൊണ്ട് സാങ്കേതിക വിദ്യയിലുണ്ടാ ഉണ്ടായ വളർച്ച മനുഷ്യ ജീവിതത്തെ മുമ്പൊന്നുമില്ലാത്ത വിധം മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഇതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ട്, നമുക്കറിയാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഇമ്പാക്റ്റ് എത്ര മാത്രമുണ്ട് രാഷ്ട്രീയത്തിൽ. ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ ചാനലുകൾ നോക്കുക, നമുക്ക് കാണാം ആൾക്കാരുടെ രാഷ്ട്രീയ ഒപ്പീനിയൻ ഉണ്ടാക്കുന്നതിൽ. അപ്പോൾ ഓരോ ചാനലുകാർക്കും അവരുടെ ബയാസ് ഉണ്ടാവും. ചിലത് കുറച്ച് വലതുപക്ഷ ചാനലുകളായിരിക്കാം, ചിലത് ഇടതുപക്ഷ ചാനലുകളായിരിക്കാം. അപ്പോൾ അവരവരുടെ അനി അനുയായികൾ ഒന്നിച്ചു കൂട്ടുന്ന ഒരു എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ഇൻ്റർനാഷണൽ റിലേഷൻസിൽ ഗ്ലോബൽ മീഡിയയ്ക്ക് വലിയ റോള് വഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നും പോട്ടെ, ഒരു വ്യക്തിയുടെ വ്യക്തി ജീവിതത്തിൽ ഇപ്പോൾ ധാരാളം പേരിപ്പോൾ പ്രണയിച്ചൊക്കെ വിവാഹം കഴിക്കുന്നുണ്ട്. അവർ ചിലപ്പോൾ ഈ എന്താ പറയുക സ്കൈപ്പിലോ അല്ലെങ്കിൽ ഒരുപക്ഷെ എന്താ പറയുക ഫേസ്ബുക്കിലോ ഒക്കെ കണ്ടുമുട്ടിയ വ്യക്തികളായിരിക്കാം. ഇപ്പോൾ പഴയ ആ ലവ് ലെറ്ററിൻ്റെ കാലം തന്നെ മാറി, ഇപ്പോൾ വളരെയധികം മാറി കാലം. അല്ലെങ്കിൽ ഇപ്പോൾ ഒന്നും വേണ്ട, ഗോസിപ്പുകൾ. ഒരുപക്ഷെ യൂട്യൂബിലൊക്കെ ഏറ്റവും കൂടുതൽ ചിലവാകുന്ന ഒരു ഐറ്റം, ചൂടപ്പം പോലെ വിറ്റഴിയുന്ന ഐറ്റം ഗോസിപ്പുകളാണ്. അപ്പോൾ സാങ്കേതിക വിദ്യയുടെ പരമായിട്ട് ഈ രാഷ്ട്രീയം, അതുപോലെ international relations, gossips, personal life, അങ്ങനെ എല്ലാം തന്നെ ശരിക്കും മാറുന്നുണ്ട്. ഇപ്പോൾ തന്നെ പല പുതിയ ആപ്പുകൾ അവർ വരുന്നുണ്ട്. ഇപ്പോൾ ഒന്നും വേണ്ട, നിങ്ങളുടെ ഈ ഇഷ്ടത്തിനനുസരിച്ച് ഫുഡ് ഓർഡർ ചെയ്യാൻ ഇപ്പോൾ സ്വിഗ്ഗി, അതുപോലെ തന്നെ യൂബർ ഈറ്റ്സ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് യാത്ര ചെയ്യാൻ നമ്മുടെ യൂബർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ മണി ട്രാൻസ്ഫർ ചെയ്യാൻ ഈ ഗൂഗിൾ പേ മുതലായ സാധനങ്ങൾ. ഇനി നിങ്ങൾക്ക് റിലേഷൻഷിപ്സ് ഉണ്ടാക്കണമെങ്കിൽ അതിനുള്ള ആപ്സ് ഉണ്ട്, ഇപ്പോൾ ടിൻഡർ അടക്കമുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഭക്ഷണം, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ സമ്പത്തിൻ്റെ ചിലവ്, നിങ്ങളുടെ വ്യക്തിപരമായ ബന്ധങ്ങൾ, നിങ്ങളുടെ സെക്ഷുവാലിറ്റി, ഇതെല്ലാം ഇന്ന് നിങ്ങളുടെ മൊബൈലിലൂടെ എന്താ പറയുക ഒരു വലിയ ഗേറ്റ് വേ ആണ്. അപ്പോൾ മൊബൈൽ ഫോൺ വളരെ വലിയൊരു പാർട്ടായി മാറിയേക്കുവാണ്.
അപ്പോൾ ഇതിനൊക്കെ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടോ? തീർച്ചയായും ഉണ്ട്. ഇപ്പോൾ ഈ സാങ്കേതിക വിദ്യയ്ക്ക് രാഷ്ട്രീയത്തിൽ ഭയങ്കര മാറ്റമുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഭരണാധികാരികളെ വിമർശിക്കാനൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ പലപ്പോഴും ഭരണവിരുദ്ധ വികാരം വരാം. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം നമുക്ക് കാണാൻ പറ്റുന്നത് ഈ അറബ് സ്പ്രിങ്ങിൻ്റെ കാലത്ത് പല അറേബ്യൻ രാജ്യങ്ങളിലും ഈ ഫേസ്ബുക്ക് വലിയ റോള് വഹിച്ചു പ്രക്ഷോഭമൊക്കെ ഉണ്ടാക്കാൻ. അങ്ങനെ ജനങ്ങൾ ഒന്നിച്ചു പല ഭരണാധികാരികളും തെറിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ ഓൺലൈൻ ചാനലുകളുണ്ട്. ഉദാഹരണം അൽ ജസീറ. അതൊക്കെ ലോക രാഷ്ട്രീയത്തിൽ ഭയങ്കര മാറ്റം വരുത്തുന്ന ടൈപ്പ് സ്ട്രെങ്തായ മീഡിയയാണ്. അപ്പോൾ ഈ ഓൺലൈൻ കാര്യങ്ങളൊക്കെ വളരെയധികം നമ്മുടെ കഴിഞ്ഞ മുപ്പത് കൊല്ലം കൊണ്ട് ഭയങ്കര മാറ്റം ലോകത്ത് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ പണ്ടൊന്നും ഇല്ലാത്ത വിധം നമ്മളെല്ലാം കണക്റ്റഡാണ്. നിങ്ങളൊരു ഇന്ത്യയിലെ കുഗ്രാമത്തിലാണെങ്കിലും നിങ്ങൾക്ക് മൊബൈൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അമേരിക്കയിലെ പ്രൊഫസറുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. അങ്ങനെ പല കാര്യങ്ങളും അതിന് വളരെയധികം ഗുണങ്ങളുമുണ്ട്, ചില ദോഷങ്ങളുമുണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ചില രണ്ട് സത്യങ്ങൾ ഞാൻ പറയാം, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ. ഒന്ന്, there is no free lunch. നിങ്ങൾ സൗജന്യമായിട്ട് നിങ്ങൾക്കൊന്നുമില്ല, നിങ്ങളൊരു പക്ഷേ വേറൊരു രീതിയിൽ പേ ചെയ്യുന്നുണ്ട്. വേറൊരു quote, if something is free then you are the product. നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് നിങ്ങൾ കരുതുന്നുണ്ടോ? പക്ഷെ ഫ്രീ അല്ല, നിങ്ങൾ വേറെ രീതിയിൽ അതിന് പൈസ അടയ്ക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ തന്നെ ആവാം പ്രൊഡക്റ്റ്. അപ്പോൾ ഈ രണ്ട് കോട്ട്സ് ഓർത്തിരിക്കുക, there is no free lunch. Second one, if something is free then you are the product. അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പോൾ ആഗോള രാഷ്ട്രീയത്തിൽ വളരെ മാറ്റം വരുത്തിയ അല്ലെങ്കിൽ വളരെ ഇൻസിഡൻറ്റ് സംഭവിച്ചൊരു കാര്യമാണ് ശീതയുദ്ധം. നമുക്കറിയാം, ഒരു സൈഡിൽ സോവിയറ്റ് യൂണിയനും സോവിയറ്റ് യൂണിയൻ്റെ കൂട്ടുകാരും, ഒരു സൈഡിൽ അമേരിക്കയും അമേരിക്കയുടെ കൂട്ടുകാരും. അപ്പോൾ അന്ന് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അഞ്ചോളം രാജ്യങ്ങൾ ഒന്നു ചേർന്ന് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. അവർക്ക് കിട്ടുന്ന ഇൻഫോർമേഷൻ, ചാര ഇൻഫോർമേഷനൊക്കെ ഷെയർ ചെയ്യാം. അപ്പോൾ ഏതൊക്കെ രാജ്യങ്ങളായിരുന്നു ഇതിലംഗം? അമേരിക്ക, യുണൈറ്റഡ് കിങ്ഡം അല്ലെങ്കിൽ ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്. അപ്പോൾ ഈ അഞ്ച് രാജ്യങ്ങളെ നോക്കി നമുക്ക് മനസ്സിലാവും ഇതെല്ലാം ഇംഗ്ലീഷ് സംസാരിക്കുന്ന ടൈപ്പ് പാർലമെൻ്ററി ഡെമോക്രസിക്കുള്ള സ്റ്റേറ്റ്സാണ്. അപ്പോൾ ഇവരെല്ലാം തന്നെ ശീതയുദ്ധകാലത്ത് അമേരിക്കയുടെ സൈഡിലാണ്, ഒരു പാശ്ചാത്യ ഇൻക്ലിനേഷനുള്ള രാജ്യങ്ങളാണ് ഈ അഞ്ച് രാജ്യങ്ങൾ. അപ്പോൾ ഇവരുടെ ഇരുപതോളം ഇൻ്റലിജൻസ് ഏജൻസികളുണ്ട്. അപ്പോൾ അവരെല്ലാം തമ്മിൽ ഈ ഇൻഫോർമേഷൻ ഷെയർ ചെയ്യുവാണ് പരസ്പരം. അതിനാണ് നയൻറ്റീൻ ഫോർട്ടി സിക്സിൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഒരു രീതിയിൽ പറഞ്ഞാൽ ഒരു സിഗ്നൽസ് ഇൻ്റലിജൻസ് എന്ന് പറയും. പല രീതിയിലുള്ള സിഗ്നലുകളുടെ ഇൻ്റലിജൻസ് ഇവർ തമ്മിൽ ഷെയർ ചെയ്യുവാണ്. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ സമയത്ത് ഇവർക്കത് ഗുണം ചെയ്തു. പിന്നെയാണ് ശീതയുദ്ധം വന്നത്. അപ്പോൾ ശീതയുദ്ധത്തിൻ്റെ ശത്രു എന്ന് വെച്ചാൽ റഷ്യയാണ്. അപ്പോൾ റഷ്യേനെയും അതുപോലെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളെയും പറ്റിയുള്ള ഇൻഫോർമേഷൻ ഇവർക്കെല്ലാം കിട്ടുമ്പോൾ ഇവരിത് പരസ്പരം ഷെയർ ചെയ്യും. അങ്ങനെ ഇതിവർക്ക് കോമൺ ഗുണമാകും. അപ്പോൾ ഈ ഒരു സംഘടന ഉണ്ടാവാനുള്ള തുടക്കം എന്ന് വെച്ചാൽ U S Britain U S communication intelligence intelligence agreement എന്നൊരു കരാറുണ്ട്, ബ്രൂസ എന്ന് പറയും. അങ്ങനെയാണ് തുടങ്ങിയത്. പക്ഷെ നമ്മൾ നോക്കുവാണെങ്കിൽ പിന്നെ ഇപ്പോൾ അതറിയപ്പെടുന്നത് U K U S A agreement എന്നാണ്. കാര്യം ആദ്യം ബ്രിട്ടനും അമേരിക്കയും തമ്മിൽ തുടങ്ങിയതാണ്. അതിലേക്ക് നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ കാനഡ ചേർന്നു, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൽ ഓസ്ട്രേലിയയും ന്യൂസിലൻഡും ചേർന്നു. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നിങ്ങൾ മാപ്പ് ഒന്ന് ശ്രദ്ധിക്കുക, മാപ്പ് ശ്രദ്ധിക്കുക. ഈ അഞ്ച് രാജ്യങ്ങൾ നോക്കുക: അമേരിക്ക, കാനഡ, ബ്രിട്ടൻ, പിന്നെ ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്. അപ്പോൾ ഈ രാജ്യങ്ങൾ ഭൂമിയുടെ പല ഭൂഖണ്ഡങ്ങളിലായിട്ട് സ്പ്രെഡായി കിടക്കണേ. അപ്പോൾ ജിയോഗ്രഫി നോക്കുവാണെങ്കിൽ ഇവർ വളരെയധികം സ്പ്രെഡായിട്ട് കിടക്കണതാണ്. അപ്പോൾ അങ്ങനെ സ്പ്രെഡായി കിടക്കുമ്പോൾ ഓരോ റീജിയണിലും ഓരോ രാജ്യങ്ങൾക്ക് ശക്തിയുണ്ടാവും. അപ്പോൾ ഈ കരാർ അനുസരിച്ച് ഈ അഞ്ച് രാജ്യങ്ങൾക്കും ഓരോ ഏരിയ ഓഫ് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അവിടുത്തെ സിഗ്നൽ ഇൻ്റലിജൻസ് അവർ ശേഖരിക്കണം, എന്നിട്ട് ഇവരൊക്കെ ആയിട്ട് ഷെയർ ചെയ്യും. ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ അമേരിക്ക, അമേരിക്കയ്ക്ക് ഭയങ്കര ടെക്നോളജിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ റഷ്യ, അതുപോലെ ചൈനയുടെ വടക്കൻ പ്രദേശങ്ങൾ, അതുപോലെ ഏഷ്യയുടെ ഭൂരിഭാഗം പ്രദേശം, അതുപോലെ തെക്കേ അമേരിക്ക, ഇവിടുത്തെ എല്ലാ ഇൻഫോർമേഷനും പല ഗവൺമെൻറ്റുകളുടെ ഇൻഫോർമേഷനും മെസ്സേജൊക്കെ ചോർത്തണ ആരാണ്? അമേരിക്ക. അമേരിക്ക അത് അമേരിക്കയുടെ കൈ വയ്ക്കും. അതുപോലെ ഇപ്പോൾ ഓസ്ട്രേലിയ നോക്കുവാണെങ്കിൽ ചൈനയുടെ തെക്കൻ ഭാഗം, അതുപോലെ ഇൻഡോ ചൈന, നമ്മുടെ വിയറ്റ്നാം, ലാവോസ്, കംബോഡിയ, അതുപോലെ തന്നെ നമ്മുടെ ഇന്തോനേഷ്യ, ഈ ഭാഗങ്ങൾ. അപ്പോൾ ഇതൊക്കെ ചോർത്തുന്ന ആരാണ്? ഓസ്ട്രേലിയയാണ്. അപ്പോൾ നിങ്ങൾ ഓസ്ട്രേലിയയുടെ മാപ്പ് നോക്കി, അത് ഈ റീജിയൻ്റെ അടുത്താണ്. ഇനി യു കെ നോക്കുവാണെങ്കിൽ യൂറോപ്പിൻ്റെ കുറേ ഭാഗങ്ങളിൽ നമ്മുടെ ബ്രിട്ടൻ ചോർത്തുന്നുണ്ട്. അതുപോലെ ആഫ്രിക്കയിലെമ്പാടും ബ്രിട്ടന് സ്റ്റേഷൻസ് ഉണ്ട്. ഇനി ന്യൂസിലൻഡ് നോക്കുവാണെങ്കിൽ പസഫിക്കിൻ്റെ വെസ്റ്റേൺ ഭാഗത്ത് ന്യൂസിലൻഡിൻ്റെ കൺട്രോളിലാണ്. അതുപോലെ കാനഡ കാര്യം നോക്കുവാണെങ്കിൽ റഷ്യയുടെ പോളാർ പാർട്സ് ഉണ്ട് ആർട്ടിക്കിൽ, അത് കാനഡയാണ്. അപ്പം നിങ്ങൾ ഒബ്സർവ് ചെയ്യുവാണെങ്കിൽ മനസ്സിലാവും ഈ അഞ്ച് രാജ്യങ്ങളും അവരുടെ അടുത്തുള്ള പല റീജിയൻസ് ഒരു ജിക്സോ പസിൽ പോലെ ശേഖരിക്കുവാണ്. അപ്പം ജിക്സോ പസിലിൻ്റെ പ്രത്യേകത എന്താ? ജിക്സോ പസിൽ ഒന്നിച്ച് ചേർക്കുമ്പോൾ നമുക്ക് കറക്റ്റ് പിക്ചർ കിട്ടും. അതുപോലെ ഈ അഞ്ച് രാജ്യങ്ങളും അവർക്ക് കിട്ടിയ ഇൻഫോർമേഷൻ ഒന്നിച്ചിട്ട് ഷെയർ ചെയ്യും. അപ്പോൾ അത് വളരെ ഗുണമായിരിക്കും. ചിലപ്പോൾ ഇപ്പോൾ ഉദാഹരണം പറയാം, ചൈനയുടെ തെക്ക് ചൈന ഒരു പുതിയ യുദ്ധക്കപ്പലോ മിസൈലോ ടെസ്റ്റ് ചെയ്തു, അത് പിക്ക് ചെയ്യുന്ന ഓസ്ട്രേലിയ ആയിരിക്കും. ഈ ഇൻഫോർമേഷൻ അവർ ആർക്ക് കൈമാറും? അമേരിക്കയ്ക്ക് കൈമാറും. അല്ലെങ്കിൽ ഒരു പക്ഷേ അമേരിക്കയ്ക്ക് ഈ റഷ്യ ചൈനയ്ക്ക് കൊടുക്കുന്ന ഒരു വെപ്പൺസിനെ പറ്റി അറിയാം, അവരത് ആർക്ക് കൈമാറും? അത് ഓസ്ട്രേലിയക്ക് കൈമാറും. അങ്ങനെ ഇവർ തമ്മിലൊരു പരസ്പര സഹകരണമാണ്. അപ്പോൾ ശീതയുദ്ധകാലത്ത് ഇത് വളരെ ഗുണം ചെയ്തു. ശീതയുദ്ധകാലത്ത് ഇവരുടെ ചാരക്കളിയൊക്കെ ഭയങ്കരമായിരുന്നു. ഇപ്പോൾ ജെയിംസ് ബോണ്ട് അടക്കമുള്ള സിനിമകളൊക്കെ കാണിക്കുന്നതാണ്. ഇനി ശീതയുദ്ധം കഴിഞ്ഞു. അപ്പോൾ പഴയ സോവിയറ്റ് യൂണിയനോടുള്ള ഓറിയൻറ്റേഷൻ മാറി. പക്ഷെ അപ്പോഴും ശത്രുക്കൾക്ക് കുറവൊന്നുമില്ല. പുതിയ ശത്രു എന്ന് പറഞ്ഞാൽ ഉയരുന്ന ചൈനയാണ്. ഇനി ചൈന മാത്രമാണോ? അല്ല. അപ്പോൾ ആ സമയത്ത് ആഗോള തരത്തിലൊരു ഭീകരവാദ പ്രശ്നമുണ്ട്, ഇപ്പോൾ ഇസ്ലാമിസ്റ്റ് ടെററിസ്റ്റിൻ്റെ പ്രശ്നമുണ്ട്, നമുക്ക് കാണാം ഈ അൽഖ്വയ്ദയുടെയും താലിബാൻ്റെയൊക്കെ. അപ്പോൾ അതാണ് ഇവരുടെ പുതിയ പ്രശ്നം. അപ്പോൾ നമ്മൾ ഈ അഞ്ച് രാജ്യങ്ങൾ നോക്കുവാണെങ്കിൽ അഞ്ച് രാജ്യങ്ങളും ലോകം മൊത്തം ചാരപ്പണി നടത്തുന്നുണ്ട്. എന്നിട്ട് അവർ ജിക്സോ പസിലൂടെ ചേർക്കുവാണ്. അപ്പോൾ ഇവർക്കൊരു കോമൺ ഡാറ്റാബേസ് ഉണ്ട്. ഇവരെന്തെല്ലാം ചോർത്തുന്നുണ്ട്? കടലിലെ പല ഇൻഫർമേഷൻ ചോർത്തുന്നുണ്ട്, മാരിടൈമായിട്ട് കപ്പലുകളുടെയൊക്കെ ഇൻഫർമേഷൻ ചോർത്തി കൊടുക്കുന്നുണ്ട്, സൈനികപരമായ വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്നുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള വിവരങ്ങൾ ചോർത്തുന്നുണ്ട്. അങ്ങനെ ഒരു ആഗോള തലത്തിലൊരു ചാരസംഘടനയായി മാറിയിരിക്കുവാണ് എന്ത്? ഈ Five Eyes. ഇനി നമ്മളൊരു വേറൊരു കൺസെപ്റ്റിലേക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ വേറൊരു ടോപ്പിക്കിലേക്കാണ് പോകുന്നത്. ഏകദേശം ഒരു പതിമൂ പന്ത്രണ്ട് കൊല്ലം മുമ്പ് രണ്ടായിരത്തി പതിമൂന്നില് അമേരിക്കയുടെ നാഷണൽ സെക്യൂരിറ്റി ഏജൻസിയുടെ ഒരു കോൺട്രാക്ടറായിരുന്ന എഡ്വേർഡ് സ്നോഡൻ എന്നൊരു വ്യക്തി ഒരു വെളിപ്പെടുത്തൽ നടത്തി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ, അതുപോലെ ഈ Five Eyes കൺട്രീസും അവരുടെ പൗരന്മാരുടെയും അതുപോലെ അവരുടെ പുറത്തുള്ള രാജ്യങ്ങളിലെയും ജനങ്ങളുടെ ജീവിതത്തിൻ്റെ രഹസ്യങ്ങൾ ചോർത്തുന്നു. അതായത് ഒരു മാസ് സർവേലൻസ് എന്ന് പറയും. നിങ്ങൾ എപ്പോൾ എഴുന്നേൽക്കുന്നു, നിങ്ങൾ എന്തൊക്കെ ഇമെയിൽ അയക്കുന്നു, നിങ്ങൾ എന്തൊക്കെ കാണുന്നു, നിങ്ങൾ ആർക്കൊക്കെ പൈസ അയക്കുന്നു. അപ്പോൾ ഇത് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇങ്ങനെയുള്ള എല്ലാ കാര്യവും വാച്ച് ചെയ്യുവാണ് ആര്? ഈ രാജ്യങ്ങളുടെ ചാരസംഘടനകൾ. അപ്പോൾ അതൊരു വലിയ പ്രശ്നമായി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ജനങ്ങളൊക്കെ അവരുടെ പ്രൈവസി വാല്യൂ ചെയ്യുന്നുണ്ട്, അവരുടെ വ്യക്തിപരമായ സ്വകാര്യത. അപ്പോൾ അതിനെതിരെ പല പ്രൊട്ടസ്റ്റൊക്കെ വന്നു. അപ്പോൾ ഇത് ഇതിലെ പല ഇൻഫോർമേഷനും നിയമവിരുദ്ധമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിയമത്തിനെയും കൗണ്ടർ ചെയ്താണ് ചെയ്യുന്നത്. പിന്നീടാണ് അറിഞ്ഞത് അമേരിക്കയുടെ നേതൃത്വത്തിൽ പുതിയ പ്രൊജക്റ്റുണ്ട്, ഒരു നിയമം വഴി വന്നതാണ് PRISM. അതിൻ്റെ നേതൃത്വം കൊടുക്കുന്ന അമേരിക്കയുടെ നാഷണൽ സെക്യൂരിറ്റി ഏജൻസിയാണ്. അപ്പോൾ ഈ Five Eyes എന്ന് പറഞ്ഞ സംഘടനയിലെ അഞ്ച് രാജ്യങ്ങളും അമേരിക്ക, കാനഡ, യു കെ, ഓസ്ട്രേലിയ, ന്യൂസിലാന്റ്, ഇവരൊക്കെ കൂടി സ്വന്തം രാജ്യത്തും അവരുടെ പുറത്തുള്ള രാജ്യത്തും പല പൗരന്മാരെയും അല്ലാതെ വിദേശികളെയൊക്കെ നിരീക്ഷിക്കുവാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം? കാരണം അമേരിക്ക കുറേ കാലമായിട്ട് ഭീകരതയുടെ പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അമേരിക്കക്കാർ ഭയങ്കര സംശയ സംശയരോഗി എന്ന് പറയാം, അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഏഴിൽ അവരൊരു നിയമം പാസ് ചെയ്തു, പ്രൊട്ടക്ട് അമേരിക്ക ആക്ട്. രണ്ടായിരത്തി എട്ടിൽ അവർ നിയമം പാസ് ചെയ്തു, ഫിസ അമെൻമെൻറ്റ് ആക്ട്. അങ്ങനെയാണ് ഇങ്ങനത്തെ ഒരു സംഭവം വന്നത്, PRISM. അപ്പോൾ അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഏജൻസിയാണ് തുടങ്ങിയത്. അപ്പോൾ ഇത് സത്യം പറഞ്ഞത് ഒഫീഷ്യലായ ഒരു രഹസ്യമാണ്. അപ്പോൾ അത് വലിയ ഉന്നതർക്കൊക്കെ അറിയാം. ഇനി എങ്ങനെയാണ് ഇത് നമ്മളെ ബാധിക്കുന്നത്? അപ്പോൾ നമ്മൾ ഇന്നത്തെ ബിഗ് ടെക്കിനെ പറ്റി നോക്കുക. അപ്പോൾ മനസ്സിലാക്കുക, ഒരു മുപ്പത് കൊല്ലം മുമ്പുള്ള മനുഷ്യൻ്റെ ജീവിതമല്ല ഇത്. നിങ്ങൾ നിങ്ങളുടെ അച്ഛനോടോ അമ്മയോടൊക്കെ ചോദിച്ചാൽ അറിയാം, അവർ ഇത്രയേറെ ടെക്നോളജി ഡിപ്പെൻഡൻ്റ് ആയിരുന്നില്ല. അവർ കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവർ എന്താ പറയുക, അവർ ഒരുപക്ഷെ മൊബൈൽ തന്നെ ഉപയോഗിച്ച് കാണില്ല. അന്ന് അലാറമാണുള്ളത്. അലാറം ഒരു വേറെ ഡിവൈസാണ്. നമ്മളെടുത്തു കഴിഞ്ഞാൽ മൊബൈൽ നോക്കും, റീല് നോക്കും. നമ്മളിപ്പോൾ അന്നത്തെ കാലത്ത് അവർ ഒരുപക്ഷെ ഇമെയിലുകൾ അയച്ചു കാണില്ല, അവർ അപേക്ഷകൾ പേപ്പറിൽ എഴുതി അയച്ചവരാണ്. ഒന്നും വേണ്ട, അന്ന് അവർ നമ്മൾ ചെയ്യുന്ന പോലെ എന്താ പറയുക, വാട്സാപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ ചാറ്റ് ചെയ്യുന്നില്ല, ലവ് ലെറ്റർ കൊടുത്തിരുന്നവരാണ്. അങ്ങനെ എല്ലാ രീതിയിലും അന്ന് അവർ പൈസ കൈ കൊണ്ട് കൊടുത്തവരാണ്, നമ്മളെ പോലെ ജി പേ ചെയ്യുന്നവരല്ല. അപ്പോൾ അന്ന് അവർക്ക് ആർക്കും ലാപ്ടോപ്പ് അന്നങ്ങനെ കാര്യമായിട്ടില്ല, മൊബൈലില്ല. അപ്പോൾ ഇന്ന് ലാപ്ടോപ്പ് മൊബൈലൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര അധികം ചെയ്തിട്ടുണ്ട്. പക്ഷേ മനസ്സിലാക്കുക, ഈ മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വാച്ച് ചെയ്യാൻ പറ്റും. നിങ്ങളിപ്പോൾ പല ആപ്സും ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം അത് പല പെർമിഷൻ ചോദിക്കും. അപ്പോൾ ചില ആപ്സ് നിങ്ങളുടെ സൗണ്ട് റെക്കോർഡ് ചെയ്യും, ചില ആപ്സ് നിങ്ങളെ കോണ്ടാക്ട്സ് ആക്സസ് ചെയ്യും, നിങ്ങളുടെ വീഡിയോസ് ആക്സസ് ചെയ്യും. അപ്പം നിങ്ങളുടെ പ്രൈവസിയാണ് നിങ്ങൾ കൊടുക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, there is no free lunch. നിങ്ങൾ ഉപയോഗിക്കുന്ന പല ആപ്പിനും നിങ്ങൾ പരസ്പര പകരം നിങ്ങളുടെ സ്വകാര്യത കൊടുക്കുന്നത്. ഇപ്പം ഞാൻ നേരത്തെ വേറൊരു കാര്യം പറഞ്ഞു, if something is free then you are the product. എന്തെങ്കിലും ഫ്രീ ആയിട്ട് കിട്ടുവാണെങ്കിൽ നിങ്ങളാണ് പ്രൊഡക്റ്റ്. ഇപ്പം നിങ്ങൾ പല ഗെയിം ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴും പല ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴും എല്ലാവരും വെപ്രാളം പിടിച്ച് പെർമിഷൻ കൊടുക്കും. പക്ഷേ പെർമിഷൻ നിങ്ങൾ എന്തിനാണ് കൊടുക്കുന്നത്? നിങ്ങളുടെ ഓഡിയോസ്, നിങ്ങളുടെ വീഡിയോസ്, നിങ്ങളുടെ പിക്ചേഴ്സ്, നിങ്ങളുടെ ഇമെയിൽസ് വരെ ചോർത്താൻ പറ്റും. അപ്പം പല ആപ്പുകളും അതിനുവേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നിങ്ങൾ മനസ്സിലാക്കുക, അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. പക്ഷേ നമുക്ക് ആപ്പ് മൊബൈലിലോണ്ട് ജീവിക്കാൻ പറ്റൂ? ഇല്ല. അപ്പോൾ ഇൻ്റർനെറ്റിന് വളരെ റോളുണ്ട് ഇന്ന് വ്യക്തികളുടെ രാഷ്ട്രീയ ഒപ്പീനിയൻ ഡിസൈഡ് ചെയ്യുന്നതിൽ. ഇൻ്റർനെറ്റിന് ഭയങ്കര റോളുണ്ട്, സോഷ്യൽ മീഡിയയ്ക്ക് റോളുണ്ട്. കമ്മ്യൂണിക്കേഷൻ, നിങ്ങൾ ഒഫീഷ്യൽ അയക്കുന്ന ഇമെയിൽ ആവട്ടെ, ഫ്രണ്ട്സിന് അയക്കുന്ന വാട്സാപ്പ് ആവട്ടെ, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മൊബൈലിലെ ഫോട്ടോസ്, നിങ്ങളുടെ മൊബൈലിലെ വീഡിയോസ്, ഇപ്പം നിങ്ങൾ എന്താണ് കാണുന്നത്, അതൊക്കെ നിങ്ങളുടെ സ്വഭാവം വിലയിരുത്താം. എന്താണ് നിങ്ങളുടെ സെക്ഷൽ ഓറിയൻറ്റേഷൻ, നിങ്ങളുടെ ലൈംഗികമായ ഓറിയൻറ്റേഷൻ എന്താണ്, നിങ്ങളുടെ സെക്ഷൽ ഹിസ്റ്ററി എന്താണ്, അതുപോലെ നിങ്ങളുടെ ഫൈനാൻഷ്യൽ ഡാറ്റ, നിങ്ങൾ എന്തിനെവിടെയൊക്കെ പൈസ ഉപയോഗിക്കുന്നു, നിങ്ങളുടെ സെർച്ച് ഹിസ്റ്ററിയാണ് നിങ്ങളുടെ മനസാക്ഷി. ഇപ്പോൾ പണ്ട് നമ്മളൊരു ചൊല്ലു പറയും, ഇതെല്ലാം പൊക്കത്തൊരാൾ കാണുന്നുണ്ടെന്ന്. ഇപ്പോൾ പൊക്കത്തൊരാളായിട്ട് നമ്മൾ പറയുന്നത് ദൈവമാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ദൈവത്തെ വിശ്വസിക്കുന്നവരല്ല, നമ്മുടെ സമൂഹത്തിൽ യുക്തിവാദികളുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു, പൊക്കത്തൊരാളെല്ലാം കാണുന്നുണ്ട്, അത് ഗോഡായിരിക്കില്ല, അത് ഗൂഗിളാണ്. നിങ്ങളുടെ എല്ലാ സെർച്ച് ഹിസ്റ്ററിയും ഗൂഗിളിനറിയാം. അപ്പോൾ നിങ്ങളുടെ ഫുഡിൻ്റെ ഇൻട്രസ്റ്റ്, നിങ്ങളുടെ സെക്ഷൽ ഇൻട്രസ്റ്റ്, നിങ്ങളുടെ പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ്, നിങ്ങളുടെ ഹോബീസ്. അപ്പം നിങ്ങളുടെ ഫോൺ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു മനസാക്ഷിയാണ്, നിങ്ങളുടെ ലാപ്ടോപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു മനസാക്ഷിയാണ്. നിങ്ങൾ പൊതുസമൂഹത്തിൽ ഒളിപ്പിക്കുന്ന അല്ലെങ്കിൽ എതിർക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങൾ രഹസ്യം കൊണ്ട് ചെയ്യുന്നുണ്ടാവും. അത് വേറെ ആര് കണ്ടില്ലെങ്കിലും ആര് കാണുന്നുണ്ട്? ഗൂഗിൾ കാണുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ ബിഗ് ടെക് ഡോമിനൻസിനെ പറ്റി പറയുന്നത്. ഇപ്പോൾ ലോകത്തിനെ മാറ്റിമറിച്ച പല സാങ്കേതികവിദ്യയും അമേരിക്കയിൽ നിന്ന് വരുന്നതാണ്. ഇപ്പോൾ ഇൻ്റർനെറ്റ് തന്നെ അമേരിക്കയിലെ ഡിഫൻസ് ലാബിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അമേരിക്ക തുടക്കത്തിലെ പല കമ്പനികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് ലോകത്തിലെ വലിയ വലിയ കമ്പനികളാണ്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ യാഹു, യാഹുവിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്കറിയാം. ഗൂഗിൾ, ഗൂഗിൾ എന്ന് പറഞ്ഞാൽ ഈ നൂറ്റാണ്ടിലെ ദൈവം എന്ന് വരെ പറയാം. കാരണം വിരൽ തുമ്പിൽ എന്ത് ഇൻഫോർമേഷൻ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഗൂഗിൾ അത്രമാത്രം നമ്മുടെ ജീവിതത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. ആപ്പിൾ, ആപ്പിളിൻ്റെ പ്രൊഡക്ട്സൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. മേറ്റ അല്ലെങ്കിൽ പഴയ ഫേസ്ബുക്ക്, അതുപോലെ തന്നെ മൈക്രോസോഫ്റ്റ്, അത് വളരെ വലിയൊരു കമ്പനിയാണ്. അതുപോലെ യൂട്യൂബ്, നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന യൂട്യൂബ്, സ്കൈപ്പ്, ഇങ്ങനത്തെ വലിയ വലിയ ടോപ്പ് കമ്പനികളുണ്ട്. അവരുടെ അടിസ്ഥാന അവരുടെ കേന്ദ്രം എവിടെയാണ്? അവരുടെ എല്ലാം കേന്ദ്രം അമേരിക്കയിലാണ്. പക്ഷെ ഇത് ചെക്ക് ചെയ്ത് നോക്ക്. ഇപ്പം നിങ്ങൾ ഇമെയിൽ അയക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, താഴേക്ക് നോക്കിയാൽ മനസ്സിലാവും, സാൻ ഫ്രാൻസിസ്കോയിലെ ഗൂഗിളിൻ്റെ അഡ്രസ്സ് കാണാൻ പറ്റും. അപ്പം നമ്മുടെ എല്ലാം തന്നെ ഡാറ്റ മിക്കതും അവിടെ ഇരിക്കണേ. ഇപ്പോൾ ഒരു ഇന്ത്യക്കാരനായിക്കോട്ടെ, ഒരു ബ്രസീലുകാരനായിക്കോട്ടെ, ഒരു ശ്രീലങ്കക്കാരനായിക്കോട്ടെ, നമ്മളെല്ലാം ഫേസ്ബുക്കിലും വാട്സാപ്പിലൊക്കെ കയറുമ്പോൾ നമ്മുടെ ഇൻഫോർമേഷൻ അങ്ങോട്ടാണ് ഷെയർ ചെയ്യുന്നത്. അതൊക്കെ ഈ കമ്പനികളുടെ സെർവറുകളുണ്ട് ഡാറ്റ സൂക്ഷിക്കുന്നത്, അത് ഈ അമേരിക്കയിലാണ്, അവിടെ സ്റ്റോർഡാണ്. അപ്പം നമ്മുടെ എല്ലാം മനസാക്ഷി നമ്മുടെ മൊബൈലാണ് അല്ലെങ്കിൽ നമ്മുടെ ലാപ്ടോപ്പാണ്. ഈ മനസാക്ഷിയുടെ ഒരു കോപ്പി ലോകത്തിലെ ദൈവത്തിന് താഴെയുള്ള അമേരിക്കയുടെ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ ഇരിപ്പുണ്ട് കോടിക്കണക്കിന് ലോകത്തിലെ മനുഷ്യരുടെ.
അപ്പോൾ സ്നോഡൻ പറഞ്ഞതനുസരിച്ച് പറയുന്നത് അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഏജൻസി അല്ലെങ്കിൽ നാഷണൽ സെക്യൂരിറ്റി ഏജൻസിക്ക് ഇവരുടെ എല്ലാം സെർവറിൽ കയറി ഇറങ്ങാം. അപ്പോൾ ഒരുപക്ഷെ അമേരിക്കയ്ക്ക് ഇപ്പം ഞാൻ ഏത് പെങ്കൊച്ചിനാ മെസ്സേജ് അയക്കണമെന്നോ അല്ലെങ്കിൽ ഞാൻ ആർക്ക് പൈസ അയച്ചെന്നോ അറിയേണ്ട ആവശ്യമില്ല. ഞാൻ കോടിക്കണക്കിന് മനുഷ്യരിൽ ഒരാൾ മാത്രമാണ്. പക്ഷേ ഞാനിപ്പോൾ അമേരിക്കക്കെതിരെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഞാൻ അമേരിക്കക്കെതിരെ യുദ്ധം ചെയ്യുന്ന ആരെങ്കിലും ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ടോ? ഞാൻ അമേരിക്കയ്ക്ക് എന്തെങ്കിലും പ്രശ്നം വരുത്തുന്നുണ്ടോ? അങ്ങനെ അവർ നെറ്റി ട്രെൻഡ് കണ്ട് അവർ സെർച്ച് ചെയ്യും, അവരാഴത്തിൽ പോവും, ആരാണ് ഈ വ്യക്തി, ഇവൻ എന്താണ് ഇവൻ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ അമേരിക്ക പല ഭീകരന്മാരെയും ട്രാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഗുണങ്ങളുമുണ്ട്, പല ഭീകരന്മാരെ അമേരിക്ക ട്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അവർക്ക് എല്ലാ വ്യക്തികളെയും വിലയിരുത്താം. അപ്പോൾ ഇവരെ അമേരിക്കയാണ് ഇതിൻ്റെ ബേസ്. അങ്ങനെ കോടിക്കണക്കിന് മനുഷ്യരുടെ ട്രില്യൺസ് ഓഫ് ഡാറ്റ അവർക്ക് കിട്ടുവാണ്, അതവർ വ്യക്തമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ കോടിക്കണക്കിന് മനുഷ്യരുടെ ഡാറ്റയിൽ നിന്ന് വേണ്ടപ്പെട്ട ഡാറ്റ എടുക്കുന്നതിനാണ് ഡാറ്റ മൈനിങ് എന്ന് പറയുന്നത്. അതൊക്കെ അവിടുത്തെ വിദഗ്ധർ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു ഫ്രീ വേൾഡ് എന്ന് പറയുന്നു, ജനാധിപത്യം, സംസാര സംസാര സ്വാതന്ത്ര്യം, രാഷ്ട്രീയ സ്വാതന്ത്ര്യം, അതുണ്ടാക്കാൻ ഇൻ്റർനെറ്റ് സഹായിച്ചിട്ടുണ്ട്. ഞാൻ കുറ്റം പറയുന്നില്ല. അമേരിക്ക ഉണ്ടാക്കിയ ഇൻ്റർനെറ്റ് കൊണ്ട് ലോകത്ത് വളരെ പോസിറ്റീവായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ മനസ്സിലാക്കുക, there is no free lunch. നിങ്ങളെല്ലാം ഒരു സർവൈലൻസ് സ്റ്റേറ്റിന് കീഴിലാണ്. നിങ്ങൾ ദൈവം ആണോന്ന് ഉറപ്പിക്കുന്നില്ല, നീ യുക്തിവാദികളായി ആണെങ്കിലോ നിങ്ങൾ ഗൂഗിൾ വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളെല്ലാം ഒബ്സർവ് ചെയ്യുന്ന, ലോകത്തെ എണ്ണൂറ് കോടി മനുഷ്യരിൽ ഭൂരിഭാഗം പേര് ഒബ്സർവ് ചെയ്യുന്ന ഒരു സർവൈലൻസ് സ്റ്റേറ്റ് ലോകത്തുണ്ട്. അതാണ് നമ്മളിന്ന് പറഞ്ഞത്. അതാണ് നമ്മുടെ Five Eyes ഉം അവരുടെ PRISM പ്രൊജക്ട്. അപ്പോൾ ഇതിന് ശേഷം പല പ്രൊട്ടസ്റ്റുകൾ വന്നു ഇതിനെതിരെ, പല കമ്പനികളും ഡിനൈ ചെയ്തു. പക്ഷേ ഇതാണ് സത്യം. എഡ്വേർഡ് സ്നോഡൻ അമേരിക്ക വിചാരണ ചെയ്തു. അപ്പോൾ സ്നോഡൻ എന്ത് ചെയ്തു? ശത്രുവിൻ്റെ ശത്രു മിത്രം, റഷ്യയിലേക്ക് രക്ഷപ്പെട്ടു. ഇനി അമേരിക്കയുടെ ഇൻ്റർനെറ്റ് അധികം ഉപയോഗിക്കാത്തൊരു രാജ്യമാണ് ചൈന. അവർക്ക് അവരുടെ സിസ്റ്റം ഉണ്ട്, ബെയ്തു, ആലിബാബ, ടെൻസെൻറ്റ്. പുറത്തുനിന്നുള്ള രാജ്യങ്ങളുടെ ഇൻഫോർമേഷനൊക്കെ അവർ ഈ ഫയർവാൾ എന്ന് പറഞ്ഞ വലിയ ഇൻ്റർനെറ്റിന് വെച്ച് തടയുന്നുണ്ട്. പക്ഷേ ചൈന എന്ന് പറഞ്ഞാൽ അകത്ത് വേറൊരു സർവൈലൻസ് സ്റ്റേറ്റാണ്. അതുപോലെ റഷ്യയിൽ സർവൈലൻസ് ഉണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, അമേരിക്ക മാത്രം ചെയ്യുന്നതല്ല ഇത്, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും തന്നെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അമേരിക്കയ്ക്കെതിരെ നിൽക്കുന്ന ചൈന അടക്കമുള്ള രാജ്യങ്ങൾക്ക് അവരുടേതായ സർവൈലൻസ് സ്റ്റേറ്റ് ഉണ്ട്. അപ്പോൾ ഇത് ലോകത്തെങ്ങാടുള്ള സംഭവമാണ്. അപ്പോൾ സർവൈലൻസ് സ്റ്റേറ്റിൽ അമേരിക്കയുടെ സാമ്രാജ്യം തന്നെയാണ് ഇപ്പോൾ ലോകത്ത് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ സംസാരിക്കുന്നതും ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് വരെ അവിടെ എത്തും. അപ്പോൾ ഇതാണ് നമ്മളിന്ന് പറയാൻ ആഗ്രഹിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ടോപ്പിക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യണം, എന്നാലാണ് യൂട്യൂബ് അൽഗോരിതം ഈ വീഡിയോ കൂടുതൽ പേർക്ക് സജസ്റ്റ് ചെയ്യുള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കമൻറ്റുകൾ ക്രിറ്റിസിസമായിട്ടും അപ്രീസിയേഷനായിട്ടൊക്കെ വരാം. കാരണം നിങ്ങൾ കൂടുതൽ കമൻറ്റ് ചെയ്യുന്നതോറും എനിക്ക് വലിയ സഹായമാണ്. ഈ യൂട്യൂബ് വീഡിയോ പലർക്കായിട്ട് റെക്കമെൻഡ് ആവും, യൂട്യൂബിൻ്റെ അൽഗോരിതം റെക്കമെൻഡ് ചെയ്യും. അതുപോലെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളാവട്ടെ, നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ആവട്ടെ, ഇതിൻ്റെ ഷെയർ റീലൊക്കെ ആയിട്ട് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി നമുക്കൊരു പുതിയ ടോപ്പിക്കുമായിട്ട് അടുത്ത ദിവസം വരാം.